ഒരു മോദി മാത്രമേയുള്ളൂ, ഹനുമാനെപ്പോലെ താൻ അദ്ദേഹത്തെ സേവിക്കുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ വാക്കുകളാണിത്. പൂനെ സാഹിത്യോത്സവത്തിൽ ഡിപ്ലോമസി ടു ഡീകോഡ് സെക്ഷനിൽ ഇന്ത്യക്ക് കൂടുതൽ ജയശങ്കർമാരെ ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. നേതാക്കളുടെ കാഴ്ചപ്പാടുകളും ആത്മവിശ്വാസമാണ് രാജ്യങ്ങളെ രൂപപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ കാഴ്ചപ്പാടും ആത്മവിശ്വാസവും നേതൃത്വമാണ് ഇന്ന് രാജ്യത്തിന്റെ വിദേശകാര്യം ഉൾപ്പെടെയുള്ള എല്ലാ മാറ്റങ്ങളുടെ അടിസ്ഥാനം. ശ്രീരാമന്റെ ദൗത്യം നിറവേറ്റുന്ന ഹനുമാനെ പോലെയാണ് എന്റെ കടമകൾ ഓരോന്നും ചെയ്യുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോഴത്തെ അന്താരാഷ്ട്ര സംവിധാനം സഖ്യരാഷ്ട്രത്തിന് സമാനമാണെന്നും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ബന്ധങ്ങളും ഒറ്റപ്പെട്ട ശക്തി കേന്ദ്രങ്ങളും ഇല്ല എന്നും ജയശങ്കർ പറയുന്നു. ഇന്ത്യക്ക് ദേശീയ താൽപര്യം മാത്രം അടിസ്ഥാനമാക്കി തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങൾ കൂടുതൽ സങ്കീർണമായി തീർന്നു എന്നും മന്ത്രി പറഞ്ഞു. അമേരിക്കയുമായുള്ള ബന്ധത്തിന് നിരന്തരമായ പുനർക്രമീകരണം ആവശ്യമാണെന്നും ചൈനയുമായുള്ള ബന്ധം ഇപ്പോഴും ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം പറയുന്നു. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങൾക്കിടയിൽ റഷ്യയുമായുള്ള വ്യാപാരം തുടരുന്നത് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. യൂറോപ്പ് കൂടുതൽ പ്രാധാന്യമുള്ള പങ്കാളിയായി ഉയർന്നു വരുന്നുണ്ടെങ്കിലും ജപ്പാനുമായുള്ള പങ്കാളിത്തം ഉയർത്തുന്നതിൽ സങ്കീർണതകളുണ്ടെന്നിരിക്കെ ഇന്നത്തെ ലോകം കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിന് സമാനമാണെന്നും ഇന്ത്യ സാമർഥ്യത്തോടെ നിലകൊള്ളണമെന്നും ജയശങ്കർ പറയുന്നു. ഈ സാഹചര്യം കൃത്യമായി മനസ്സിലാക്കി ഇന്ത്യ സാമർഥ്യത്തോടെ സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങൾ കുടിയേറ്റക്കാരെക്കുറിച്ചുള്ള ആശങ്കകളിലും ചർച്ചകളിലും ഏർപ്പെട്ടിരിക്കുകയാണെന്നും ഇന്ത്യൻ തൊഴിലാളികൾക്ക് രാജ്യത്തിന് പുറത്ത് ആവശ്യക്കാർ ഏറെയാണെന്നും മാറുന്ന ലോകത്തെക്കുറിച്ച് തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കി അദ്ദേഹം പറയുന്നു. നമ്മുടെ രാജ്യത്ത് കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിന്റെ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നത്തെ ലോകം കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിന് സമാനമായി ആർക്കും ഭൂരിപക്ഷം ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ലോകത്തിൽ നിരന്തരം പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ചിലർ ഉയരുന്നു, ചിലർ വീഴുന്നു. നാം വളരെ ജാഗ്രതയോട് വേണം പ്രവർത്തിക്കാൻ. ചിലപ്പോൾ ഒരു വിഷയത്തിൽ നാം ഒരാളോടൊപ്പമായിരിക്കും നിലകൊള്ളുന്നത്, എന്നാൽ മറ്റൊരു വിഷയത്തിൽ മറ്റൊരാളോടൊപ്പമായിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ എല്ലാ സമയത്തും ഞാൻ പിന്തുടരുന്ന തത്വം ഒന്നു മാത്രം: എന്തായിരിക്കും എൻ്റെ രാജ്യത്തിന് ഗുണകരമാകുന്നത്, അതായിരിക്കും ഞാൻ തിരഞ്ഞെടുക്കുക. ലോകത്തിലെ പ്രധാന ശക്തികളുമായി ഇന്ത്യയുടെ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ഒരു പുസ്തകത്തിലെ ഭാഗത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ രാജ്യത്തിന്റെ വിദേശ നയം കൈകാര്യം ചെയ്യുന്നത് കൂടുതൽ സങ്കീർണമായി എന്നാണ് ജയശങ്കർ അഭിപ്രായപ്പെട്ടത്. ആ പുസ്തകം എഴുതുന്നതിനിടയിൽ ഒറ്റ വാക്യത്തിൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വിദേശ നയത്തെ വിശേഷിപ്പിക്കാൻ വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചായിരുന്നു ചിന്ത. അമേരിക്കയുമായി ബന്ധപ്പെടുക, ചൈനയെ കൈകാര്യം ചെയ്യുക, റഷ്യയ്ക്ക് ഉറപ്പു നൽകുക എന്നിവയെല്ലാം നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സങ്കീർണമായിരിക്കുന്നു. യുക്രൈൻ യുദ്ധവും റഷ്യയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഇന്ത്യയുടെ മേലിലുള്ള സമ്മർദ്ദവും കാരണം എണ്ണ വ്യാപാരത്തിൽ റഷ്യയ്ക്ക് ഉറപ്പു നൽകുന്നത് വെല്ലുവിളിയായിരുന്നു. ജപ്പാനെ ഇതിനിടയിലേക്ക് കൊണ്ടുവരുന്നതും ഒരു വലിയ വെല്ലുവിളിയായിരുന്നു എന്നും അവർ അവരുടെ തനതായ വേഗതയിലാണ് നീങ്ങുന്നതെന്നും ജയശങ്കർ പറയുന്നു. ഇതിനിടെ യൂറോപ്പ് ഇന്ത്യയുടെ ഒരു പ്രധാന പങ്കാളിയായി ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ അയൽരാജ്യങ്ങൾ നമ്മളെക്കാൾ ചെറുതും ഇന്ത്യയുമായി അടുത്ത ബന്ധമുള്ളവരുമാണ്. അവരുടെ ആഭ്യന്തര രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നു.
ചിലപ്പോൾ അവർ നമ്മെ പ്രശംസിക്കുന്നു, ചിലപ്പോൾ വിമർശിക്കുന്നു. അത്തരം സാഹചര്യത്തിൽ ഈ ബന്ധങ്ങളെ കഴിയുന്നത്ര സ്ഥിരതയോടെ എങ്ങനെ നിലനിർത്താമെന്നതാണ് വെല്ലുവിളി. അടുത്തിടെ ഉണ്ടായ ചുഴലിക്കാറ്റിൽ ശ്രീലങ്കയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ ഏറ്റവും ആദ്യം പ്രതികരിച്ചതും സഹായം നീട്ടിയതും ഇന്ത്യയായിരുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ കുടുംബനാഥനെ പോലെ പ്രവർത്തിക്കുക എന്നത് ഇന്ത്യയുടെ കടമയാണെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. അയൽക്കാരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആഗോളതലത്തിൽ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളോട് ഇന്ത്യ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന ചോദ്യത്തിന് എപ്പോൾ വായ തുറക്കണമെന്നും എപ്പോൾ വായ മൂടണമെന്നും അറിഞ്ഞിരിക്കണം. എല്ലാ സാഹചര്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്നത്തെ ലോകത്ത് നിങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ ലോകം നിങ്ങളെ അടിച്ചമർത്തും. നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതിലൂടെ നിങ്ങളെ പ്രതിരോധത്തിലാക്കുമെന്നും ആയതിനാൽ ശബ്ദമുയർത്തുന്നത് പ്രധാനമാണെന്നും അദ്ദേഹം പറയുന്നു.